വടകര ഏറാമലയിൽ കാർഷിക വിളകൾ വ്യാപകമായി വെട്ടി നശിപ്പിച്ചു. ഏറാമല സ്വദേശി മേലൂർ വിജയന്റെ ഉടമസ്ഥതയിൽ ഏറാമല UP school പരിസരത്തെ കാർഷിക വിളകളാണ് കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്. സംഭവം കണ്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വിജയൻ ഓർക്കാട്ടേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഏറാമല UP school പരിസരത്തെ 18 സെന്റ് സ്ഥലത്തെ കാർഷിക വിളകളിൽ ഭൂരിഭാഗവും വെട്ടി നശിപ്പിച്ചു. 45ഓളം കുലച്ചതും കുലക്കാത്തതുമായ വാഴ, കവുങ്ങുകൾ, മാവ് ഉൾപ്പെടെയാണ് വെട്ടി നശിപ്പിച്ചത്. എടച്ചേരി പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. വ്യക്തിവിരോധമാണ് സംഭവത്തിന് പിന്നിലെന്ന് കരുതുന്നു. രാത്രി 9 മണിയോടെയാണ് സംഭവമെന്ന് നാട്ടുകാർ പറയുന്നു. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പ്രദേശമാണിതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാർഷിക വിളകളോടുള്ള സാമൂഹ്യദ്രോഹികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കാരണം കൃഷിയോടുള്ള കർഷകരുടെ മനോവീര്യം തകരുമെന്ന് പ്രദേശവാസിയും കർഷകനുമായ പത്മനാഭൻ പറഞ്ഞു.
ഏറാമല പ്രദേശത്ത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണിത്, കൃഷിനാശം. ഇത് വളരെയധികം ദയനീയമായിട്ടുള്ള, കണ്ടു നോക്കുമ്പോൾ വളരെയധികം ദയനീയമാണ്. കരച്ചിൽ വരുന്നു. കൃഷി ഇങ്ങനെ നശിപ്പിക്കുന്നത് വളരെ ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് സമമാണ്. 50ഓളം നേന്ത്രവാഴയും ഒരു 10-30 മൈസൂർ വാഴയും ഈ പ്ലോട്ടിലുണ്ടായിരുന്നു. അത് മുഴുവൻ വെട്ടി നശിപ്പിക്കുകയും 7 കവുങ്ങ് വെട്ടി നശിപ്പിക്കുകയും ഒരു മാവ്, നല്ല മാവാണ്, അത് വെട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രദേശത്തെ സമാധാന ശ്രമങ്ങൾക്ക് ഭംഗമുണ്ടാക്കുന്ന ശക്തികളെ എത്രയും വേഗം നിയമത്തിനു മുന്നിലെത്തിക്കണമെന്ന് ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് TP Minika പറഞ്ഞു. പ്രദേശത്ത് ആദ്യമായാണ് കാർഷിക വിളകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്നും ഇത് തുടരാൻ അനുവദിക്കരുതെന്നും അവർ പറഞ്ഞു.
ഒരു കൃഷി അല്ലെങ്കിൽ ഒരു വാഴ നട്ട് വളർത്തുന്ന സമയത്ത് സ്വന്തം മക്കളെ വളർത്തുന്ന പോലെ അതിൽ നിന്നൊരു ലാഭേച്ഛ കിട്ടിയിട്ടല്ല ഈ കൃഷിക്കാർ ചെയ്യുന്നത്. ഇത്ര പോലും ഇന്ന് ഞാൻ വിളിച്ച സമയത്ത് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. വല്ലാത്ത ഒരു വിഷമാണ്. സ്വന്തം മക്കളെ പോലെ വളർത്തിയിട്ടുള്ള ഇത്രയും വാഴകളും കവുങ്ങും മാവും ഒക്കെ മുറിച്ച് കളയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അധ്വാനം. അത്രയും ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ആളുകളാണിത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.